വാരണാസി പോവാൻ ആഗ്രഹമുള്ളവർ ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോട്ടാ, ഉപകാരപ്പെടും. നമ്മുടെ ഈ പാക്കേജിൽ വാരണാസിയിലെ പ്രധാനപ്പെട്ട ഇരുപത് സ്പോട്ടുകൾ നമ്മ കൊണ്ടേ കാണിക്കുന്നുണ്ട് ഈ ഒരു പാക്കേജിൽ. കൂടാതെ ത്രീ സ്റ്റാർ ഹോട്ടലിലെ താമസം, ഇതെല്ലാം ഉൾപ്പെടെ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇത് ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ട്രിപ്പ് ഇൻ ബോക്സ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത്രയും ലൊക്കേഷനുകൾ കവർ ചെയ്യുന്ന വേറൊരു പാക്കേജ് ഉണ്ടാവില്ല. ഈ ഒരു പാക്കേജിന്റെ ഫുൾ ഐറ്റിനറി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ സൈറ്റിൽ കയറുക, വാരണാസി എന്ന് പറഞ്ഞ പാക്കേജ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്നിനെ ഡയറക്റ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെന്നാണെന്നുണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാവുന്ന വാട്സാപ്പ് ക്ലിക്ക് ബോക്സ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഒട്ടനവധി പാക്കേജുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേജിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കും വീഡിയോ സഹിതം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാലും ഇതുപോലെ ഒരുപാട് പാക്കേജുകളും അതുപോലെ തന്നെ റിസോർട്ടുകളുടെ ഡീറ്റെയിൽസും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ, ഹിഡൻ പ്ലേസുകളായിട്ടുള്ള ഒരുപാട് ലൊക്കേഷന്റെ ഫുൾ ഡീറ്റെയിൽ അടക്കം അത് നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. എന്തായാലും ബുക്ക് ചെയ്യാൻ നമ്മുടെ ട്രിപ്പ് ഇൻ ബോക്സ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് പകലും രണ്ട് രാത്രിയുമാണ്. മൂന്ന് പകല് വാരണാസിയിലെ ഒട്ടനവധി സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുപത് പ്ലേസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്യുന്ന ഒരു അടിപൊളി പാക്കേജാണ്. അതും ഇത്രയും ലോവസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഉടനെ നിങ്ങൾ ബുക്ക് ചെയ്തു വാരണാസിയിലേക്ക് യാത്ര തിരിച്ചോ. ഫാമിലി ആണെങ്കിലും ബാച്ചിലേഴ്സ് ആണെങ്കിലും ഇനി സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്തോ, അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്. പിന്നെ ഇതേപോലെയുള്ള ഒരുപാട് പാക്കേജുകളുടെ വിവരം അറിയാൻ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഒരു പാക്കേജ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പാക്കേജുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.